ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞു നോമ്പ് തുറയുടെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു നോമ്പ് തുറയാണ്. ഞങ്ങളുടെ വീട്ടിലുള്ളവരിൽ മാത്രമുള്ള ഒരു നോമ്പ് തുറയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇക്കാക്ക് കുറച്ച് പലഹാരം ദുബായിക്ക് കൊടുത്തു വിടുന്നുണ്ട്. ഒരാൾ പോകുന്നുണ്ട്, അപ്പോൾ ആളുടെ കയ്യിൽ കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇക്ക പറഞ്ഞത് കട്ട്ലേറ്റും പരിപ്പുവടയും കൊടുത്തു വിടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കൂടെയാണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ കട്ട്ലേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പരിപ്പുവടയും കൂടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ പരിപ്പുവടയും കൂടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ചട്ടിയിലിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിന് പ്രത്യേക സംതൃപ്തിയാണല്ലേ. ഇപ്പോഴത്തെ കാലത്ത് ദുബായിൽ കിട്ടാത്തതായിട്ടൊന്നുമില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ പ്രവാസികളായിട്ടുള്ളവർ നമ്മുടെ വീടുകളിലുണ്ടാകുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് ഇതൊക്കെ. നാട്ടിൽ നിന്ന് നമ്മൾ ഒരു കുഞ്ഞു സ്നേഹപ്പൊതി അയക്കുമ്പോൾ അത് അവരവിടെ അവർക്ക് കിട്ടുമ്പോൾ ആ ഒരു സന്തോഷം അത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ഞാനും കുറച്ച് നാൾ പ്രവാസിയായിരുന്നു, അപ്പോൾ എനിക്കും അത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കട്ട്ലേറ്റും പരിപ്പുവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് പാക്ക് ചെയ്യാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ വാപ്ചി എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കൊണ്ടുപോകാനായിട്ട് രണ്ട് ബോക്സിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വെള്ളയപ്പം കൂടെ വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ബാങ്ക് കൊടുത്തു, നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായി. അങ്ങനെ ഞങ്ങളിതാ നാരങ്ങ വെള്ളവും കുറച്ച് ഫ്രൂട്ട്സ്, ചക്ക, മുസമ്പി, ഈന്തപ്പഴം, ആപ്പിള്, പിന്നെ നമ്മുടെ സ്നാക്സ്, ഈ കട്ട്ലേറ്റും പരിപ്പുവടയും, പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പക്കവട വാപ്ചി പൊരിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ നോമ്പ് തുറ വിഭവങ്ങൾ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു വെള്ളയപ്പം എന്തിനാ വെച്ചിട്ടുള്ളത് എന്നുള്ളത്. ഞാനിവിടെ കൊച്ചിയിൽ വന്നപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നത്. ഇങ്ങനെ കട്ട്ലേറ്റ് അവരൊരു വെള്ളയപ്പം എടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇതാ ഇതേപോലെ പൊതിഞ്ഞ് വെച്ചിട്ട് ആണ് കഴിക്കുക. അതൊരു നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.